Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ റീസെൻ്റ്ലി മീ മീഷോ അല്ല Myntra രണ്ട് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് Myntra പർച്ചേസ് ചെയ്യുന്നത്. പൊതുവേ myntra കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ myntra അത്ര എടുക്കാറില്ല. ഞാൻ കൂടുതലും മീഷോയുടെ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ ആളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ Myntra ഭയങ്കര യാദൃച്ഛികമായിട്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഓഫറിൽ കുറച്ച് പ്രോഡക്ട്സ് കിടക്കുന്നുണ്ട്. അതായത് under ninety nine, under nineteen അങ്ങനെ കുറച്ച് ഓഫർ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കയറി നോക്കിയപ്പോൾ അതിൽ കുറേ പ്രോഡക്ട്സ് കണ്ടു. അതിൽ എനിക്കൊന്ന് എനിക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് പ്രോഡക്ട്സ് ഞാൻ വാങ്ങിച്ചു. അതിലൊന്നാമത്തെ പ്രോഡക്റ്റാണ് നമ്മുടെ കാണാമായിരിക്കും ബ്ലൂ ഹെവൻ്റെ എന്താ ടെൻ എക്സ് ആണെന്ന് തോന്നുന്നു, ടെൻ എക്സ് ആണോ ഇത്. ആക്ച്വലി ഞാൻ എന്തോ ഇത് പറ്റിയപ്പോൾ ഞാനിങ്ങനെ സ്ക്രാച്ച് ചെയ്തപ്പോൾ ഇത് മാഞ്ഞു പോയി. അപ്പോൾ കറക്റ്റ് ടെൻ എക്സ് ആണെന്ന് തോന്നുന്നു. ആ ടെൻ എക്സ് വോളമൈസിങ് മസ്കാര എന്ന് പറയുന്ന ഒരു മസ്കാരയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ചെറുതാണ് ഇത്. എനിക്ക് നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു എനിക്കായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നോക്കിയാൽ ഇത് കിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ ആ ഓഫർ, അത് അന്ന് ഞാനിത് വാങ്ങിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസത്തെ മേലെയായി. അന്ന് ഓഫറിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അപ്പം അങ്ങനെ ഒരു ഓഫറേ ഇതിനകത്ത് കാണാനില്ല. ഇപ്പം ഇതിനെന്തോ നൂറ്റി സംതിങ് രൂപ എങ്ങാണ്ടാണ് വില വരുന്നത്. അപ്പോൾ മസ്കാര എനിക്കിത് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. നാൽപ്പത്തൊമ്പത് രൂപ അന്നായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മസ്കാരയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എനിക്കിഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് എന്താ പറയുക, കണ്ണു വിജൃംഭിച്ചൊന്നും നിൽക്കില്ല. പക്ഷെ അത്യാവശ്യം നമുക്ക് അത്ര ലോക്കലാണെന്നും പറയാൻ പറ്റില്ല, എന്നാൽ അത്ര ഭയങ്കര ക്വാളിറ്റി ഉണ്ടെന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് എന്താ പറയുക, കുറച്ച് വോളിയം തോന്നും നമ്മൾ ഈ അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. വലിയ കുഴപ്പമില്ല ഒരു മസ്കാര. ഞാൻ ഈ മസ്കാര ഒന്നിട്ട് കാണിച്ചു തരാം. എനിക്ക് ക്യാമറയിൽ ഇതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റുമോ എന്നറിയത്തില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യാം. നല്ല മണം കേട്ടോ. ഞാനെപ്പോഴും ഇതെടുക്കുമ്പോൾ വെറുതെ മണപ്പിച്ച് നോക്കും. ആ ദാ ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ടാവും. അത്യാവശ്യം എന്താ പറയുന്നത്, ഉള്ള വോളിയത്തിൽ നിന്ന് കുറച്ച് ഒരു വോളിയം തോന്നിക്കും. ഇതാ ഡിഫറൻസ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു റേഞ്ചിന് റേഞ്ചിനുള്ളത് അത് തരുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ കടയിൽ നിന്ന് വാങ്ങിച്ച ഏകദേശം ഒരു നൂറ്റി സംതിങ് രൂപ, അതെന്തോ ബ്രാൻഡ് എന്താ ഏതാണെന്ന് എനിക്കറിയില്ല, ഏതോ ഒരു ബ്രാൻഡിൻ്റെ ഒരു മസ്കാര ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, വെറും വെള്ളം പോലാണ് അതിനകത്ത് കിടക്കുന്നത്. നമ്മൾ അപ്ലൈ ചെയ്താലും പ്രത്യേകിച്ച് ഒരു വ്യത്യാസം തോന്നുന്നില്ല. മാത്രമല്ല ഭയങ്കരമായിട്ട് സ്മഡ്ജ് ആവുകയും ചെയ്യും കുറച്ച് കഴിയുമ്പോൾ നനയുമ്പോൾ. ഇതിന് പക്ഷേ ആ ഒരു പ്രശ്നമില്ല, അത് എടുത്ത് പറയണം. സ്മഡ്ജ് ആവുന്ന ഒരു പ്രോബ്ലമേ ഇല്ല ഇതിന്. നമ്മൾ നമ്മൾ മുഖം കഴുകി തേച്ചൊരച്ച് കളഞ്ഞാൽ മാത്രമേ ഇത് പോവുള്ളൂ. അല്ലാതെ നമ്മുടെ കണ്ണ് നനയുന്ന സമയത്തോ ഒന്നും ഇത് സ്മഡ്ജ് ആവില്ല. പിന്നെ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സെയിം ബ്ലൂ ഹെവൻ്റെ തന്നെ ഒരു പൗഡർ മാറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് brick beauty B zero one എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട്. നമ്മുടെ ഒരു എന്താ പറയുന്നത്, മീഡിയം സ്കിൻ ടോൺ. എൻ്റെ മീഡിയം സ്കിൻ ടോണാണ്, ഒത്തിരി ഫെയറും അല്ല ഒത്തിരി ഡാർക്കും അല്ല, ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്കിൻ ടോണാണ്. ഈ നമ്മുടെ എൻ്റെ സെയിം സ്കിൻ ടോൺ ഉള്ളവർക്ക്, ബാക്കി എനിക്കൊന്ന് ഫെയർ ഫെയർ ഉള്ളവർക്ക് ഫെയർ ആയിട്ടുള്ളവർക്ക് ചേരുമായിരിക്കും. പിന്നെ കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളവർ എനിക്കറിയില്ല, അത് ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു മീഡിയം സ്കിൻ ടോൺ ഉള്ളവർക്ക് നല്ലൊരു ഷെയ്ഡാണ്. ഒത്തിരി ലോങ് ലാസ്റ്റ് ഒന്നും ചെയ്യത്തില്ല, പിന്നെ വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം.
ഇടുമ്പോൾ ഉള്ളൊരു ഷെയ്ഡ് കാണിച്ചു തരാം.
ഇതാണിത് ഇടുമ്പോൾ ഉള്ളൊരു ഷെയ്ഡ്. നമ്മുടെ ഒരു മീഡിയം സ്കിൻ ടോൺ സ്കിൻ ടോൺകാർക്ക് ഓക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്, സോറി ഓക്കെ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ പിന്നെ ക്വാളിറ്റി വൈസ് ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി നേരം ഒന്നും ലോങ് ലാസ്റ്റ് ഒന്നും ചെയ്യൂല. ഇത് കണ്ടോ കണ്ടോ ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നും അല്ല, ട്രാൻസ്ഫറൊക്കെ ആവും. പിന്നെ കുറച്ച് കഴിയുമ്പം സംഭവം പോവും. ഒരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കുമായിരിക്കും, അതിനപ്പുറത്തോട്ടൊന്നും നിൽക്കുന്നതായിട്ട് തോന്നിയില്ല. പിന്നെ ഇതിൻ്റെ വില ഇന്ന് എനിക്ക് തോന്നുന്നു ഇതിനും ഒരു എൺപത്തഞ്ച് രൂപ എൺപത്തൊമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഇതിന് നൂറ്റി സംതിങ് ആണ് നൂറ്റി സംതിങ് ആണ് വില വരുന്നത്. അപ്പം അന്ന് ഓഫറിൽ എനിക്ക് കിട്ടിയപ്പോൾ ആ ഒരു റേഞ്ചിലാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു റേഞ്ച് കിട്ടിയോണ്ട് തന്നെ എനിക്ക് ഇത് ഓക്കെയാണ് പ്രോഡക്റ്റ്. ഇനിയിപ്പം നൂറ്റി സംതിങ് രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്നവരാണെങ്കിൽ ചിലപ്പം ആ വിലയ്ക്ക് തന്നെ വേറെ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളത് കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിത് രണ്ട് പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അത്ര ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തുടർന്നുള്ള വീഡിയോസ് കാണണം. നേരത്തെ കാണാത്ത വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നേരത്തെ വീഡിയോ നേരത്തെ വീഡിയോസൊക്കെ എടുത്ത് കാണണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.